ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ അഗസ്തിപ്പൂ തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് അഗസ്തിപ്പൂ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് അടുക്കി പിടിച്ചതിന് ശേഷം ഒന്ന് പിഴിഞ്ഞു കളയുക. അതിൻ്റെ വെള്ളം പോയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതുപോലെ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കൊച്ചുള്ളി, ഒരു പിടി കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് തൊലി കളഞ്ഞ് കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പോൾ ഇതിവിടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റുക. അതിനുശേഷം 2 സവാള തൊലി കളഞ്ഞ് കഴുകിയെടുത്ത് അതും അരിഞ്ഞു വയ്ക്കുക. ഇവിടെ ഇപ്പോൾ അരിഞ്ഞു വെച്ചത് ഒരു ബൗളിലേക്ക് മാറ്റുക. അത് മാറ്റി വെച്ചതിന് ശേഷം ചട്ടി അടുപ്പിൽ വയ്ക്കുക. അതിലാവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ കൊച്ചുള്ളി ഇടുക. കൊച്ചുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ടതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുക. സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ചിക്കി കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അഗസ്തിപ്പൂ ഇട്ട് കൊടുക്കാം. അഗസ്തിപ്പൂ ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അതിൻ്റെ ഈർപ്പം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഉപ്പിട്ട് ഒന്ന് വരട്ടുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി. ഒന്ന് നന്നായി ചിക്കി കൊടുക്കുക. അതിലേക്ക് അരപ്പിട്ട് കൊടുക്കണം. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് അരച്ചതാണ്. തോരൻ്റെ അരപ്പ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ടതിന് ശേഷം 4 സൈഡിൽ നിന്നും അരപ്പ് മൂടത്തക്ക വിധം അടച്ചു വയ്ക്കുക. മുകളിലിട്ട് ഒന്ന് ചെറുതായി പ്രസ് ചെയ്യുക. എന്നിട്ടിത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരം അടച്ചു വയ്ക്കുക. അതിനുശേഷം തുറന്ന് വീണ്ടും ഒന്ന് ചിക്കി കൊടുക്കുക. തോരൻ റെഡിയായി കഴിഞ്ഞു. ഇതിനി നന്നായി വരട്ടിയതിന് ശേഷം പാത്രത്തിലോട്ട് മാറ്റാം. കുടൽ സംബന്ധമായ രോഗങ്ങൾക്ക് വളരെ ഉത്തമമാണ്. കൂടാതെ വായ്പുണ്ണുള്ളവർക്ക് ഇത് കൊടുത്താൽ പെട്ടെന്ന് മാറുന്നതാണ്. കുട്ടികൾക്കും ചൂട് സമയങ്ങളിൽ ഇത് വായൊക്കെ അടരുമ്പോൾ ഇത് കൊടുക്കാവുന്നതാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. എല്ലാവർക്കും എൻ്റെ thanks.